മൈഗ്രെയിൻ തലവേദനയുള്ള സ്ത്രീകളിൽ സാധാരണയായിട്ട് തലവേദനയോടൊപ്പം വരുന്ന പല അനുബന്ധ പ്രശ്നങ്ങളുമുണ്ട്. തലവേദനയുള്ള ഒട്ടുമിക്ക ആളുകളും പറയുന്നത് അവർക്ക് തലമുടി കെട്ടിവെക്കാൻ സാധിക്കുന്നില്ല എന്നും, തല കുളിക്കുവാനായിട്ട് എല്ലാ ദിവസവും കുളിക്കുന്നതിനായിട്ട് സാധിക്കുന്നില്ല എന്നും, തട്ടനിടാനായിട്ട്, അതായത് ഇവിടെ ക്ലിപ്പ് ഇട്ട് നമ്മുടെ മുസ്ലിം സഹോദരിമാരിടുന്ന തട്ടനിടാനായിട്ട് സാധിക്കുന്നില്ല എന്നും എന്നുള്ള തുടങ്ങി ഒരുപാട് കംപ്ലൈന്റുകൾ ആളുകൾ പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. മേൽപ്പറഞ്ഞതല്ലാതെ തന്നെ തലയുമായും മുടിയുമായിട്ടുമെല്ലാം ബന്ധപ്പെട്ട് മറ്റനേക പ്രശ്നങ്ങളും സ്ത്രീകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ചിലർക്ക് തലയിൽ എണ്ണ തേക്കാനായിട്ട് സാധിക്കില്ല, ചിലർക്ക് എണ്ണ തേച്ചതിന് ശേഷം വെയിലത്ത് പോകാനായിട്ട് സാധിക്കില്ല, ചിലർക്ക് ഷാമ്പു ഇട്ടതിന് ശേഷം തലവേദന വരുന്നു എന്ന് പറയുന്നവരുണ്ട്. ഇത്തരത്തിൽ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ഒബ്സർവേഷൻസ് നമ്മുടെ ഹെഡേക്ക് ചികിത്സയിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻസ് എല്ലാം ഒരു ഹോമിയോപ്പതി കൺസൾട്ടന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോമിയോപ്പതി ചികിത്സയിലിരിക്കുമ്പോൾ നിങ്ങൾ ഡോക്ടറോട് കൃത്യമായിട്ട് സൂചിപ്പിക്കുകയും അത് നിങ്ങളുടെ ചികിത്സയും മരുന്ന് സെലക്ഷനെയും എല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുമെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ കേവലം ഓവർ the counter ലഭിക്കുന്നതായിട്ടുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നും മറ്റും വാങ്ങിക്കുന്ന പെയിൻ കില്ലറുകളെ മാത്രം ആശ്രയിച്ചിരിക്കാതെ ഒരു ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റിനെ ആശ്രയിക്കുകയും ആ ട്രീറ്റ്മെന്റിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ തലവേദനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.